മലപ്പുറത്ത് യുഡിഎഫ് തൃണമൂൽ സഖ്യം. കരുളായി പഞ്ചായത്തിലാണ് യുഡിഎഫ് പിന്തുണയോടെ രണ്ട് വാർഡുകളിൽ തൃണമൂൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. നന്നമുക്ക് പഞ്ചായത്തിൽ യുഡിഎഫ് പിന്തുണയോടെ സിപിഐ മത്സരിക്കും.
തൃണമൂൽ കോൺഗ്രസിന്റെ യുഡിഎഫ് മുന്നണി പ്രവേശന ചർച്ചകൾ നീളുന്നതിനിടെയാണ് കരുളായിലെ സഖ്യം. കരുളായി പഞ്ചായത്തിലെ 10, 14 വാർഡുകളിലാണ് യുഡിഎഫ് പിന്തുണയോടെ തൃണമൂൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിലാണ് തൃണമൂൽ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത്. എടവണ്ണയിൽ തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കും. മറ്റു പഞ്ചായത്തുകളിലും ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും കോൺഗ്രസിലെ ഒരു വിഭാഗം വിരുദ്ധ സമീപനം സ്വീകരിച്ചതോടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ നടന്നിട്ടില്ല. നന്നമുക്ക് പഞ്ചായത്തിൽ സിപിഐ സ്ഥാനാർത്ഥിയെ യുഡിഎഫ് പിന്തുണയ്ക്കും. സിപിഐ സ്ഥാനാർത്ഥി സുമേഷിനെയാണ് യുഡിഎഫ് പിന്തുണയ്ക്കുന്നത്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുന്നണി സംവിധാനത്തിലെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഇറങ്ങി വന്ന സുമേഷിന് യുഡിഎഫിൽ കോൺഗ്രസിന് അനുവദിക്കപ്പെട്ട സീറ്റാണ്. ആ സീറ്റിൽ ആ സ്ഥാനം അവിടെ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ചുകൊണ്ട് സിപിഐയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഐക്യകണ്ഠേന തീരുമാനിക്കുക.
സ്ഥാനാർത്ഥി നിർണയത്തിൽ സിപിഎം തഴഞ്ഞു എന്നാരോപിച്ചാണ് സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്നുണ്ടായേക്കും. 10 സീറ്റിൽ 4 ജനറൽ സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം രൂക്ഷമായിരുന്നു. യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നിലവിൽ സീറ്റില്ലെന്നാണ് വിവരം. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പരസ്യമായി പ്രതിഷേധത്തിനൊരുങ്ങുമെന്നാണ് സൂചന. MediaOne Malappuram.